പാലക്കാടിന്റെ MLA ആരാണ് എന്ന് ചോദിച്ചാൽ അത് മാങ്കൂട്ടം തന്നെയാണ്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാങ്കൂട്ടത്തിലിനെ പരാതികളൊന്നുമില്ലാതെ കേസുകളിൽപ്പെടുത്തി പുറത്തു നിർത്തി എന്ന് കരുതി പാലക്കാട്ടെ വോട്ടർമാർ ഇന്നും മാങ്കൂട്ടം തിരിച്ചു വരണം എന്ന് തന്നെയാണ് ആണയിട്ട് അടിവരയിട്ട് പറയുന്നത്. ഇവിടെ എല്ലാ വഴികളും തപ്പി നോക്കിയിട്ടും അന്വേഷണം ബാംഗ്ലൂർ വരെ നീങ്ങിയിട്ടും മാങ്കൂട്ടത്തിനെതിരെ കാര്യമായ യാതൊരു തെളിവുകളും കിട്ടാതെ കുഴഞ്ഞുമറിഞ്ഞ ക്രൈംബ്രാഞ്ച് ഒടുക്കം എന്തൊക്കെയോ ചേർത്തൊരു FIR ഇട്ടു. ഇതോടെ മാങ്കൂട്ടം പാലക്കാട്ട് തിരിച്ചു വരട്ടെ എന്ന മുദ്രാവാക്യ വിളികൾ ഉയരുകയും ചെയ്തു. എന്നാൽ അതിനിടയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട് ഒരു പരിപാടിയുടെ ഭാഗമായി എത്തുന്നത്. എന്നാൽ ഒഴിഞ്ഞ കസേരകൾ മാത്രം പിണറായിയെ welcome ചെയ്യുകയായിരുന്നു. മൈക്കൊന്ന് ഓഫായാലോ ജസ്റ്റ് ഒന്ന് മാറിയാലോ ഹാലിളകുന്ന പിണറായിക്ക് തന്നെ കാണാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിട്ട് പോലും ആരും ഇല്ല എന്ന് ഒഴിഞ്ഞ കസേരകളിലൂടെ തിരിച്ചറിയുമ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. അതേസമയം ആഭ്യന്തരം കൈയാളുന്ന പിണറായി പോലീസിന്റെ പിടിപ്പുകേടിനെതിരെ പോലീസ് കോട്ടയിലേക്ക് മാർച്ചും പ്രതിഷേധവും അരങ്ങേറുകയും ചെയ്യുന്നുണ്ട്. വലിയ പ്രതിഷേധത്തിന് നടുവിൽ വലിയൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന സർക്കാരിന്റെ നേട്ടങ്ങളെ വണ്ണം കൂട്ടി പറയാനെത്തിയ പിണറായി ഇളിഭ്യനായി മടങ്ങേണ്ടി വന്നു എന്നാണ് വാർത്തകൾ പറയുന്നത്. പറഞ്ഞു വരുന്നത്, കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറം സംഘടിപ്പിച്ച ഇൻഡ് സമ്മിറ്റ് പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘാടകർക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയാണ്. പരിപാടിക്ക് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാത്തതും സദസ്സിൽ ആളില്ലാത്തതുമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. പരിപാടിയുടെ ഗൗരവം ഉൾക്കൊള്ളുന്നതിൽ സംഘാടകർ പരാജയപ്പെട്ടു എന്ന കുറ്റപ്പെടുത്തലും ഉണ്ടായി ഒടുക്കം. കാണുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്, എന്നാൽ താനിപ്പോൾ ഒന്നും പറയുന്നില്ല, ഇത്തരമൊരു പരിപാടി ഇങ്ങനെയാണോ നടത്തേണ്ടിയിരുന്നത് എന്ന ചോദ്യമുനകളൊക്കെ ഉയർത്തി. ഇതിനു മുൻപും ഇത്തരം പരിപാടികളിൽ ജനപങ്കാളിത്തം കുറഞ്ഞതിനെ തുടർന്നും സംഘാടകരെ മുഖ്യമന്ത്രി വിമർശിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നുമൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഇകഴ്ത്തിക്കാട്ടാനും വികസന വാർത്തകളിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്താനും മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസനത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കേണ്ട മാധ്യമങ്ങൾ അതിൽ നിന്നും വിമുഖത കാണിക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ഇക്കണ്ട മർദ്ദനം മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഓരോരുത്തരായി ഏറ്റുവാങ്ങുന്നതാണോ നിങ്ങളുടെ വികസനം എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. മെഡിക്കൽ കോളേജ് കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതാണോ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. ഓണക്കാലത്ത് പോലും വെളിച്ചെണ്ണയുടെ വില എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ ഒന്നും ഉത്തരമില്ലാതിരിക്കുമ്പോൾ എന്താണ് വികസനമെന്ന് പിണറായി മുഖ്യമന്ത്രി ഇനി പറയേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഇകഴ്ത്താൻ ശ്രമം നടക്കുന്നു എന്ന് മാത്രമാണ് മുഖ്യമന്ത്രിക്ക് ആളില്ലാത്ത കസേരകളെ നോക്കിയാണെങ്കിലും പറയാനുണ്ടായിരുന്നത്. വ്യാവസായിക മേഖലയിലെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ ശേഷമാണ് മാധ്യമങ്ങളെ മുഴുവൻ വിമർശിച്ചത്.
ഏത് സർക്കാർ ഭരിച്ചാലും ഇതെല്ലാം നടക്കുമെന്ന് ചിലർ പറയുന്നു. ഏത് സർക്കാർ ഭരിച്ചാലും ഇതൊന്നും നടക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അസാധ്യമെന്ന് വിചാരിച്ച പലതും ഈ സർക്കാർ നടപ്പിലാക്കി. ശരി തന്നെയാണ്. റോഡുകളായ റോഡുകൾ മുഴുവൻ പൊളിഞ്ഞു കിടക്കുന്ന രൂപത്തിൽ അതിനെ വികസിപ്പിച്ചു. ദേശീയപാത വികസനത്തിന് കേന്ദ്രം സഹായിച്ചില്ല എന്നാണിപ്പോൾ കുറ്റപ്പെടുത്തലോടെ പറയുന്നത്. മറ്റു സംസ്ഥാനങ്ങൾക്ക് പണം നൽകി കേരളത്തിൽ സ്ഥലം ഏറ്റെടുക്കാൻ പണം തന്നില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കി പറയുന്നത്. എന്നാൽ അതേസമയം ഇൻഡ് സമ്മിറ്റ് പരിപാടിയിലേക്ക് തന്നെ ക്ഷണിക്കാത്തതിൽ അതൃപ്തിയിലുമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാലക്കാട് ജില്ലാ ചുമതലയുള്ള മന്ത്രി കൂടിയാണ് കെ കൃഷ്ണൻകുട്ടി. വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് മന്ത്രി ക്ഷണിച്ചില്ല എന്നും കൃഷ്ണൻകുട്ടിയുടെ ഓഫീസും വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ പി രാജീവ്, എം പി രാജേഷ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം തന്നെ ക്ഷണിക്കാത്തതിൽ MP V K ശ്രീകണ്ഠനും അതൃപ്തി അറിയിക്കുന്നുണ്ട്. എന്താണെങ്കിലും മാങ്കൂട്ടത്തിന്റെ മണ്ണിൽ കയ്യടി വാങ്ങാൻ പോലും ആരുമില്ലായിരുന്നു.